ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായി എബ്രായർ 12:3 വായിക്കാം.
നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. യേശപ്പ സ്തോത്രം. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ച് സഹായിച്ചാനെ സ്തോത്രം. ഈ വചനത്തിൽ കൂടി ഞങ്ങളോട് സംസാരിച്ചാനെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
ആമേൻ. സ്തോത്രം.
നമ്മളുടെ ഉള്ളില് ഭയങ്കര ക്ഷീണിതനാവും. എന്താണ് ഇന്നർ മാൻ ക്ഷീണിതനാവും? അങ്ങനെ ക്ഷീണിതനാവുന്നേ പലവരുടെ വാക്കുകൾ കൊണ്ടായിരിക്കും നമ്മളുടെ മനസ്സ് ക്ഷീണിതനാവുന്നത്. പലവരും നിന്ന സഹിക്കുമ്പോഴൊക്കെ നമ്മൾ ക്ഷീണിതനായി പോകും. അപ്പം ഞാൻ പറയട്ടെ, യേശപ്പ എന്തൊക്കെ സഹിച്ചു നമുക്ക് വേണ്ടി. അപ്പൊ നമ്മൾ ക്ഷീണിതനാകുമ്പോ എന്ത് ചെയ്യണം? യേശപ്പയുടെ വചനം എടുത്ത് വായിക്കണം. നമ്മൾ ക്ഷീണിതരാകാൻ പോവാൻ കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവരുടെ വാക്കുകളെ കൊണ്ട് നമ്മൾ ഒത്തിരി ഒത്തിരിയായിട്ട് നമ്മൾ അപമാനം സഹിക്കുമ്പോ മാക്സിമം നമ്മൾ സഹിക്കും, പിന്നെ നമ്മൾ ക്ഷീണിതനാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? യേശപ്പയുടെ വചനം എടുത്ത് ധ്യാനിക്കണം. അപ്പൊ നമുക്ക് ഉള്ളിലെ മനുഷ്യന്, ഇന്നർ മാനിന് ഒരു ഭയങ്കരമായിട്ടൊരു ബലം ഉണ്ടാവും. നമ്മൾ തന്നെയായിട്ട് ബലപ്പെടണം. നല്ല നല്ല വചനങ്ങൾ കേൾക്കുമ്പോ നമ്മൾ പലവരുടെ വചനങ്ങളൊക്കെ പലവര് നമ്മൾ പ്രസംഗിക്കുമ്പോഴൊക്കെ നമ്മളത് കേട്ടിരിക്കുമ്പോ എന്താണ്, നമുക്ക് ഉള്ളിൽ ഭയങ്കരമായിട്ട് പവർ ഉണ്ടാവും. പിന്നെ വചനം കൂടി അങ്ങ് വായിക്കുമ്പോ ഉണ്ടല്ലോ പവർ ഭയങ്കര പവർ ആയിരിക്കും. ഭയങ്കരമായിട്ട് പവർ, ഉള്ളിലെ മാനിന് ഭയങ്കര പവർ ആയിരിക്കും. അപ്പം ഞാൻ പറയട്ടെ, യേശപ്പ നമുക്ക് വേണ്ടി സഹിച്ചില്ല? എന്തൊക്കെ സഹിച്ചു? എന്താ കാർക്കിച്ച് തുപ്പും അടിയും നിന്നൊക്കെ സഹിച്ചു, അത്രയൊക്കെ സഹിച്ചു നമുക്ക് വേണ്ടി. എന്ത് സ്നേഹിച്ചു നമ്മളെ. നമ്മളെ സ്നേഹിക്കാതിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിച്ചാനേ? യേശപ്പ മരിക്കുവോ? യേശപ്പ നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്തു, സ്വന്തം പ്രാണൻ കൊടുത്തു. ആരും അങ്ങനെ കൊടുക്കുവോ? യേശപ്പ അല്ലേ അങ്ങനെ കൊടുത്തത്?
സ്തോത്രം.
യേശപ്പ നമുക്ക് വേണ്ടി എന്തൊക്കെ നിന്ദകൾ സഹിച്ചു.
ആമേൻ.
ക്രൂശിലെ മരണത്തോളം ഒന്നുമില്ലാതെ ഇരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
എന്തിനു വേണ്ടിയാ? നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു.
ആമേൻ.
നമ്മുടെ പാപങ്ങളെല്ലാം ചുമന്നു.
ഹല്ലേലൂയ.
എന്നിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്രൂശിൽ കയറി നമുക്ക് വേണ്ടി മരിച്ചു യേശപ്പ.
ആമേൻ.
അപ്പൊ നമ്മൾ ക്ഷീണിച്ച് മടുക്കുമ്പം നമ്മൾ വചനം എടുത്ത് വായിക്കണം.
യെസ്.
എന്നിട്ട് നമ്മളുണ്ടല്ലോ, നമ്മൾ പല പല സമയത്തും ഇങ്ങനെ ക്ഷീണിച്ചു പോകും. ക്ഷീണിച്ചു പോകുമ്പോ നമ്മൾ വചനം എടുത്ത് വായിക്കണം. വചനം എടുത്ത് വായിക്കുമ്പോ നമ്മൾക്ക് ഇന്നർ മാനിന് ശക്തി ഉണ്ടാവും. അപ്പൊ പുറത്തെ മാനിന് നമുക്ക് ശക്തി ലഭിക്കും, അല്ലെ? യേശപ്പ തരും, എനിക്ക് കൃപ തരും. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ എല്ലാവരും അകന്നു പോകുമ്പോ, വിട്ടു പോകുമ്പോഴെല്ലാം നമുക്ക് സങ്കടം ഉണ്ടാവും. എല്ലാവരും അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഉള്ളിൽ നമ്മൾ അതങ്ങ് എടുക്കും. നമ്മൾ യേശപ്പയുടെ മേല് നമ്മുടെ ചിന്ത ഇടുന്നേ.
സ്തോത്രം.
എന്തിനാ നമ്മൾ തന്നെ എന്തിനാ ഇത് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കേണ്ട ആവശ്യം എന്നാ?
ഏശപ്പയുടെ മേലിൽ അത് ഇടണം. എന്നിട്ട് ഇട്ടിട്ട് തിരിച്ചു പോയി മേടിക്കരുത്. അത് ഇട്ടിട്ട് ഏശപ്പ തിരിച്ചു തരുമെന്നാണോ ഇരട്ടി? അല്ല, ഏശപ്പ അതിനുള്ള പരിഹാരം തരും. എന്താണ്? നല്ല കാര്യങ്ങൾ ഏശപ്പ തരും. എവിടെ നിങ്ങൾ നിന്ദിതനാകിയോ, നിങ്ങളെല്ലാവരും പരിഹസിച്ചോ, അവിടെ നിങ്ങൾ വളരെ ഉയർത്തപ്പെടും.
ആമേൻ.
ഏശപ്പ നിങ്ങളെ ഉയർത്തും. നമ്മൾ ആ ചിന്ത ആകുലങ്ങളെല്ലാം ഏശപ്പയുടെ മേലിട്ടിട്ട് വേണം, എന്റെ ഏശപ്പ എല്ലാവരും എന്നെ ഇങ്ങനെ ഇട്ട് അപമാനിക്കുകയാണ്, ഏശപ്പ അങ്ങ് എനിക്കൊരു നല്ലൊരു വാതിൽ ഒരുക്കി തരണമേ, ഏശപ്പ അങ്ങ് എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം.
ആമേൻ.
അപ്പൊ ഏശപ്പ നന്നായിട്ട് അങ്ങോട്ട് ആ വിഷയത്തിലേക്ക് അങ്ങോട്ട് ആഴമായി അങ്ങോട്ട് ഇറങ്ങും.
സ്തോത്രം. ആമേൻ. ആമേൻ.
അപ്പം എന്താ അവിടെ ഒരു ഭയങ്കരമായിട്ടൊരു പ്രവൃത്തി ഉണ്ടാവും, ഏശപ്പയുടെ പ്രവൃത്തി ഉണ്ടാവും. എന്തായിരിക്കും? ഭയങ്കരമായിട്ട് ആ നിന്ദിത സ്ഥലത്ത് യേശപ്പ നമ്മളെ ഉയർത്തിപ്പിക്കും, ഉയർത്തും നമ്മളെ. ആരുടെ മുമ്പിൽ നമ്മള്, ആര് നമ്മളെ പരിഹസിച്ചോട്ടെ, അവര് അവരെ പരിഹസിച്ചിട്ടേ ഉള്ളൂ. യേശപ്പ നമ്മളെ എന്താ, യേശപ്പ നമ്മളെ അവിടെ വെച്ച് തന്നെ ഉയർത്തും, മാനിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ വിശ്വസിക്കണം. യേശപ്പയെ നോക്കി നമ്മൾ ഓടണം. എന്താണ്? നമ്മുടെ മുമ്പിൽ വെച്ചേക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം.
ആമേൻ.
എന്താ ഓടും, എല്ലാവരും ഓടും, പക്ഷെ ഓടി ജയിക്കുന്നവൻ ഒരുവനേ ഉള്ളൂ.
ആമേൻ. സ്തോത്രം.
ഓടും, എന്നിട്ട് ഓടിയിട്ട് എവിടോട്ടാ ഓടുന്നത്? നന്നായിട്ട് ഓടി ജയിച്ചു, പക്ഷെ എന്താ ട്രാക്ക് തെറ്റി ഓടിയത്.
ആമേൻ. സ്തോത്രം.
ട്രാക്ക് തെറ്റി ഓടി എന്തേലും കിട്ടുമോ?
ഹല്ലേലൂയ.
ട്രാക്കിൽ കൂടെ തന്നെ ഓടണം. എങ്ങനെ ഓടുമ്പോ നമ്മള് അതിൽ തന്നെ നോക്കി വേണം ഓടാൻ. നമ്മുടെ മൈൻഡ് എങ്ങോട്ടും തിരിയാൻ പാടില്ല, യേശപ്പായിലേക്ക് നോക്കണം.
ആമേൻ. ആമേൻ.
അപ്പൊ നമുക്കത് ഓടാൻ പറ്റും.
ആമേൻ.
നമുക്ക് നമ്മുടെ മുമ്പിൽ വെച്ചേക്കുന്ന ആ ഓട്ട സ്ഥിരതയോടെ ഓടാൻ നമുക്ക് പറ്റും.
ഹല്ലേലൂയ.
അപ്പൊ ഞാൻ പറയട്ടെ, പത്രോസ് എന്ത് കാല് വെച്ചിറങ്ങി യേശപ്പാടെ മുഖത്ത് നോക്കി.
ആമേൻ.
പകുതി വരെ ആയപ്പോ എന്നാ, ഇത് കടലല്ലേ, ഇതിന്റെ മേലെ നടക്കുമ്പോ എന്നാ ഇട്ടാലും വസ്തു ഇട്ടാലും മുങ്ങിപ്പോത്തില്ലേ, അങ്ങനെ ഒരു ഭയം ഉള്ളി വന്നു.
ആമേൻ.
അപ്പം പെട്ടെന്ന് മുങ്ങിപ്പോയി. അപ്പോൾ യേശപ്പ കൈ പിടിച്ച് ഉയർത്തിയിട്ട് പറഞ്ഞു, അല്പവിശ്വാസി നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പം നമ്മളുണ്ടല്ലോ പല സമയവും നമ്മൾ യേശപ്പയുടെ മുഖത്തിൽ നിന്നും കണ്ണു മാറ്റും. കണ്ണു മാറ്റാൻ പാടില്ല.
സ്തോത്രം. ഹല്ലേലൂയ.
യേശപ്പയല്ലേ നമ്മളെ നടത്തുന്നത്, പിന്നെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നേ?
ആമേൻ.
എല്ലാ കാര്യവും ഒരു ചെറിയ കാര്യം, വലിയ കാര്യം യേശപ്പായ്ക്ക് ചെറുതാ. നമുക്ക് വലിയ കാര്യം യേശപ്പായ്ക്ക് ചെറുതാ. വെറും ചെറു എല്ലാ കാര്യവും, നമ്മുടെ എല്ലാ കാര്യവും ചെറുതാ യേശപ്പായ്ക്ക്.
ഹല്ലേലൂയ.
എല്ലാ കാര്യവും യേശപ്പായ്ക്ക് ചെയ്യാൻ പറ്റും.
ആമേൻ.
യേശപ്പായ്ക്ക് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും കാര്യമുണ്ടോ?
ഹല്ലേലൂയ.
ഇല്ല.
ആമേൻ.
യേശപ്പായ്ക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം പോലും ഇല്ല. മനുഷ്യർക്ക് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. യേശപ്പ നമുക്ക് ചെയ്യാൻ പറ്റാത്ത എല്ലാ യേശപ്പായ്ക്കും ചെയ്യാൻ പറ്റും.
ആമേൻ.
അപ്പം നമ്മൾ പല സമയത്തും ഭാരപ്പെടുമ്പോൾ എല്ലാ യേശപ്പാടെ വചനം എടുത്ത് ധ്യാനിക്കണം. അപ്പം നമ്മുടെ യേശപ്പായിൽ നിന്ന് നമ്മുടെ കണ്ണ് മാറ്റാനേ പാടില്ല, എങ്ങോട്ടും മാറ്റാൻ പാടില്ല.
ആമേൻ.
നമ്മുടെ യേശപ്പായെ നമ്മൾ ധ്യാനിക്കണം.
എപ്പോഴും ഏത് സമയവും നമ്മൾ പ്രാർത്ഥിക്കണം യേശപ്പായോട്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
അപ്പം ഇന്നർ മാനിന് ബലമുണ്ടാവും.
ആമേൻ.
നമ്മളുണ്ടല്ലോ ഏത് സമയവും എപ്പോഴും നമ്മൾ യേശപ്പ വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കണം.
യെസ്. ആമേൻ.
ആ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. യേശപ്പ, ഈ വചനത്തിൽ കൂടെ ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കണമേ.
ആമേൻ.
യേശപ്പ, ഇതെനിക്കുള്ള വചനമാണ്, എനിക്ക് വേണ്ടിയുള്ള വചനമാണിത്. യേശപ്പ എന്നെ ബലപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പൊ യേശപ്പ നമ്മളുടെ ഉള്ളിൽ ബലം തരും, ഇന്നർ മാനിന് ബലം തരും, ശക്തി ഉണ്ടാവും നമുക്ക്.
ഹല്ലേലൂയ.
നമ്മുടെ നിന്ദിത, നമ്മൾ ആര് നിന്ദിച്ചോ നിന്ദിച്ചോട്ടെ, ദൈവം നമ്മളെ കയ്യിൽ കരുതും. അപ്പം നമ്മള് യേശപ്പായുടെ നമുക്കുള്ള ചിന്തകളല്ലേ യേശപ്പായുടെ മേലിട്ടാ മതി.
ആമേൻ. ആമേൻ. സ്തോത്രം.
നമ്മുടെ ചിന്തകൾ, ആകുലങ്ങളെല്ലാം യേശപ്പായുടെ മേലിടുക.
ആമേൻ.
അപ്പം ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
യേശപ്പ സ്തോത്രം, സ്തോത്രം. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളെ പലവരും നിന്ദിക്കുന്നുണ്ട് യേശപ്പ. ആ നിന്ദത്തിൽ നിന്ന് അങ്ങ് ഞങ്ങളെ രക്ഷിച്ചതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
സഹായിച്ചല്ലോ, അനുഗ്രഹിച്ചല്ലോ, ഞങ്ങൾക്ക് വിടുതൽ തന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. ആമേൻ.